നമ്മുടെ വിഷമങ്ങളൊക്കെ ഒരാളോട് തുറന്നു പറയുന്നത് നല്ലതാന്ന് പറഞ്ഞതേ വളരെ ശരിയാ. മനസ്സിൻ്റെ ഒരു ഭാരം കുറഞ്ഞ പോലെ.
കേട്ടപ്പോ മൊത്തം ഭാരം എന്റെ നെഞ്ചിലേക്ക്. നിന്റെ വിഷമം മാറാൻ വേണ്ട നിന്റെ മനസ്സിലുള്ളത് തുറന്നു പറയാൻ പറഞ്ഞത്. ഇപ്പൊ നിന്റെ കഥ മൊത്തം കേട്ട് കഴിഞ്ഞപ്പോ എന്റെ ഉള്ള ധൈര്യം കൂടെ പോയി. എന്തൊക്കെ പറഞ്ഞാലും പേരൻസ് അറിയാതെ ഒരു പെങ്കൊച്ചുമായിട്ട് ഒളിച്ചോടി പോവാന്നൊക്കെ പറയുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല.
ശരിയാ, തെറ്റ് തന്നെയാ. അതൊക്കെ ഞാനും അവളുടെ അടുത്ത് പറഞ്ഞതാ. എൻ്റെ അച്ഛൻ സമ്മതിക്കില്ല, ഒളിച്ചോടി പോലത് വേറെ നിവൃത്തിയില്ലാന്ന് എൻ്റെ അടുത്ത് കെഞ്ചിയാ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? അവളെ അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ?
ആ പെങ്കൊച്ച് നിർബന്ധിച്ചാ പിന്നെ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചെന്നൈയിലേക്ക് പോകുന്ന ബസ് പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിൽ നിന്നും അല്പസമയത്തിനുള്ളിൽ പുറപ്പെടും.
ആ, എന്റെ ബസ് ദേ എടുക്കാൻ പോവാ. അപ്പൊ പിന്നെ കാണാം. ദേ നോക്ക് സൂര്യ, നീ ഒരു നല്ല പയ്യനാ. നിന്റെ ജീവിതത്തിൽ നല്ലതേ നടക്കൂ. നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം മോനെ. All the best.
Thank you sir.
വരട്ടെ.
ആ,
ഒരു കുപ്പി വെള്ളം എടുത്തേ.
എത്ര നേരമായി?
അതൊക്കെ പിന്നെ പറയാം, ചെല്ല്.
ശരി നടക്ക്. ഹൈദരാബാദിൽ പോകാനുള്ള ബസ് ഏതാ?
ദേ അവിടെ കിടക്കുന്നതാ.
ആ വാ.
ഏയ് ഗീത മോളെ നിക്ക്.
ചേട്ടാ ആള് കയറാനുണ്ട്.
വണ്ടി ഒന്ന് നിർത്ത് നിർത്ത്.
ഗീതേ വണ്ടി പോകല്ലേ, നിർത്ത.
കേറ് കേറ്, വേഗം കേറ്
ഗീതേ
ആ ശരി ചേട്ടാ.
കേറ് മോനെ വേഗം. ആ പോട്ടെ പോട്ടെ പോട്ടെ.
നിക്ക് മോളെ. ഗീതേ, നമ്മൾ ഇതിന് മാത്രം എന്ത് തെറ്റ് ചെയ്തിട്ട് അവന്റെ ഒപ്പം അവക്ക് പോകാൻ തോന്നിയേ? കുഞ്ഞിലെ മുതൽ അവക്ക് ഒരു കുറവും വരുത്താതെ പൊന്നു പോലെയല്ലേ നമ്മൾ അവളെ നോക്കിയത്. നമ്മുടെ ഭാഗത്തുനിന്ന് എന്ത് കുറവുണ്ടായിട്ട് അവള് നമ്മളോട് ഇങ്ങനെ ഒരു ചതി കാണിച്ചത്? പഠിച്ച സ്കൂളിലും കോളേജിലും ഒക്കെ അവക്ക് ഫസ്റ്റ് കിട്ടുമ്പോ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ അവളെക്കുറിച്ച് പറയാറുള്ളത്. ഇനി ഞാൻ എന്താ പറയാ? എന്റെ മോളൊരു ഓട്ടോറിക്ഷക്കാരൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് പറയണോ? കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ട് നീ എന്നോടൊന്നും തുറന്നു പറയാതിരുന്ന ഏറ്റവും വലിയ തെറ്റ്.
അതല്ല ഞാൻ.
മതി, അവനെക്കുറിച്ചിപ്പോ ഞാൻ എങ്ങനെ അറിഞ്ഞതെന്നാണോ? ഇന്നലെ ആരാണെന്ന് പോലും അറിയാതെ അവനോട് ഞാൻ ബസ് സ്റ്റാൻഡിൽ വെച്ച് സംസാരിച്ചത്. അവന്റെ പ്രേമകഥ മുഴുവൻ എന്റെ അടുത്ത് പറയുകയും ചെയ്തു. കേട്ട് കഴിയുന്നവരെ എനിക്ക് അറിയില്ലായിരുന്നു അവൻ വിളിച്ചോണ്ട് പോകുന്നത് നമ്മുടെ മോളെയാന്ന്. ഛേ, എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇങ്ങനൊരു അവസ്ഥ എനിക്ക് വന്നത്?
നിങ്ങളുടെ മോള് സൂര്യ എന്ന ഓട്ടോക്കാരൻ്റെ കൂടെ ഒളിച്ചോടി. അവന്റെ കൂടെ തന്നെയെന്ന് നിങ്ങൾക്ക് എന്താ ഇത്ര ഉറപ്പ്?
അവൻ തന്നെ സാറേ പറഞ്ഞത്.
എന്താ അവൻ തന്നെ പറഞ്ഞോ?
അതെ സാറേ, അവന്റെ പ്രണയം ആരംഭിച്ചത് മുതൽ ഹൈദരാബാദിലേക്ക് ഒളിച്ചോടി പോകുന്നവരെയുള്ള സകല കഥ അവൻ എന്നോട് പറഞ്ഞു.
എന്നിട്ട് നിങ്ങളപ്പോ ഒന്നും ചെയ്തില്ലേ?
അവൻ അവന്റെ പെണ്ണിന്റെ കൂടെ ഒളിച്ചോടി പോകുന്ന കഥ എന്നോട് പറഞ്ഞത്. പക്ഷെ കൂടെ പോകുന്ന എന്റെ മോളാന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ.
ഇത് മൊത്തം കൺഫ്യൂഷനായി. അല്ല, നിങ്ങൾക്ക് അവനെ എങ്ങനെ അറിയാം?
ഞാനിപ്പോ എന്ത് പറയാനാ സാറേ, എല്ലാം എന്റെ വിധിയാ. എനിക്കൊരു ശീലമുണ്ട്, അടുത്തൊരാൾ വിഷമിച്ചിരിക്കുമ്പോൾ അവനോട് സംസാരിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല.
അതെന്താ? ആ ആ
അങ്ങനെ വെറുതെ സംസാരിക്കാൻ തുടങ്ങിയതാ. കഥ പറച്ചിലൊക്കെ കഴിഞ്ഞ് എന്റെ മോളെയും കൊണ്ട് തന്നെ അവനെ ഒളിച്ചോടി പോകുന്നുള്ള കാര്യം ഞാൻ ചിന്തിക്കുന്നില്ലല്ലോ.
എന്നാ പിന്നെ കണ്ടോണ്ട് നിൽക്കാതെ തനിക്ക് അവരെ തടയായിരുന്നില്ലേ?
ഞാനപ്പോ ചെന്നൈക്കുള്ള ബസ്സിലായിരുന്നില്ലേ? അതിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്ക് അവർ ഹൈദരാബാദ് ബസ്സിൽ കയറിപ്പോയി. എങ്ങനെയെങ്കിലും സാർ അവരെ ഒന്ന് കണ്ടുപിടിച്ചു തരണം.
കോൺസ്റ്റബിൾ അവന്റെ ഫ്രണ്ട്സിനെ കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ച് ഒന്ന് തപ്പി നോക്ക്.
സർ. ശരി സർ.
സാറേ, അവനൊരു ഫ്രണ്ടുണ്ട്, പക്ഷെ അവന് കാര്യങ്ങളൊന്നും അറിയില്ല.
ഇതും അവൻ തന്നെയാണോ പറഞ്ഞത്?
ആ
എന്റെ സർവീസിൽ ഇത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള കേസ് കണ്ടിട്ടില്ല. ശരി ശരി, ഞങ്ങൾ തൽക്കാലം അവരെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ. നിങ്ങളിപ്പോ പൊയ്ക്കോ, എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയിക്കാം.
ശരി സാർ.
ആദ്യം ഇതിന് ഹോട്ടലിൽ റൂം എടുത്തിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പിന്നെ ആലോചിക്കാം. ചേട്ടാ, ഇവിടെ അടുത്ത് വല്ല ഹോട്ടലുണ്ടോ?
ആ ഉണ്ട്, കേറിക്കോ.
ആ കയറ്. എത്ര ചേട്ടാ?
ഇതിപ്പോ നൂറായി, പിന്നെ അമ്പത് എക്സ്ട്രാ.
എക്സ്ട്രയോ? എന്തിന്? ഹലോ, എനിക്ക് നാട്ടിൽ ഇതന്നെ പണി. ഞങ്ങളൊക്കെ മീറ്ററിൽ എത്രയാണോ അത്രേ മേടിക്കാറുള്ളൂ.
അതെന്ത് വർത്താനാ മോനെ, വേറൊരു നാട്ടിലേക്ക് ചെന്ന് കയറുമ്പോഴേ അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും അറിയാതെ സംസാരിച്ചാൽ എങ്ങനെ?
ഉം.
ഇവിടെ ഹൈദരാബാദിൽ ഇങ്ങനൊക്കെ തന്നെ ആയിരിക്കും. വർത്താനം പറയാതെ നൂറ്റമ്പത് രൂപ കൊടുക്ക്.
ഉം. ഉം.
ഉം.
ചേട്ടാ, ഒരു റൂം വേണം.
എത്ര പേരുണ്ട്? എവിടെന്നാ വരുന്നേ?
രണ്ടുപേരുണ്ട്. എറണാകുളത്ത് നിന്ന് വന്നതാ.
രണ്ടു പേരുണ്ടോ? എന്നിട്ട് മറ്റേ ആളോ? ആ പെങ്കൊച്ചാ കല്യാണം കഴിച്ചാണോ?
അതെ ചേട്ടാ. ഇല്ല ചേട്ടാ,
ഇതേ നോക്കുവാനെ, കല്യാണം കഴിക്കാതെ വരുന്നവർക്ക് ഇവിടെ റൂം കൊടുക്കാറില്ല. പോകാൻ നോക്കാം.
ഒരു റൂം വേണമായിരുന്നു.
ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്. അല്ല, എത്ര പേരുണ്ട് നിങ്ങള്?
രണ്ടുപേര്.
കൂടെ ഉള്ളതാരാ? ആ പെങ്കൊച്ചാ കല്യാണം കഴിഞ്ഞാണോ?
ഇല്ല ചേട്ടാ.
പേരൻസ് അറിയാതെ ഒളിച്ചോടി വന്നതല്ലേ?
ആ,
നിങ്ങളെപ്പോലുള്ള പിള്ളേർക്കൊക്കെ റൂം കൊടുത്താലേ എനിക്ക് പണിയാവും.
ഒരു റൂം വേണല്ലോ.
I D proof ഉണ്ടോ കയ്യില്?
ഉം.
I D proof ഇല്ലാതെ ഇവിടെ ആരും റൂമൊന്നും തരില്ല.
കയ്യിൽ ഒരു രേഖയില്ലാതെ വന്നാ എങ്ങനെ റൂം തരാനാ? റൂമില്ല.
ഉം, നടക്ക്, വാ പോവാം.
രാവിലെ മുതൽ അലയാൻ തുടങ്ങിയതാ, ഇനി എന്നെ കൊണ്ട് വയ്യ.
നീ ഇങ്ങനെ പേടിക്കാതെ, എവിടെയെങ്കിലും സ്ഥലം കിട്ടാതിരിക്കില്ല. വാ.
എന്താ റൂം വേണോ?
ആ വേണ ചേട്ടാ.
നമുക്ക് പരിചയമുള്ള നല്ലൊരു കക്ഷിയുണ്ട്, ഒന്ന് ചോദിച്ചു നോക്കട്ടെ. വെയിറ്റ്.
കണ്ടില്ലേ?
Hello.
Hello Giri, to let Giri. Cash ഉള്ളിടത്തേ ഗിരി ഉണ്ടാവൂ. ഗിരി ഉണ്ടാവണമെങ്കിൽ ക്യാഷ് വേണം.
ആ, ഇവിടെ ഒരു പാർട്ടി വന്ന് പെട്ടിട്ടുണ്ട്. അഞ്ച് മിനിറ്റിനകം വരാണെങ്കിൽ കാര്യം നടക്കും.
പാർട്ടി ഉണ്ട്, റൂം വേണമെന്നോ?
ആ ആ
അഞ്ചു മിനിറ്റിലെത്തണമെന്നോ? അഞ്ചു മിനിറ്റിലൊന്നും അവിടെ എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. I am really sorry. ഒരു രണ്ട് മിനിറ്റിലെത്തിയാൽ കുഴപ്പമുണ്ടോ? ഹലോ, നിങ്ങൾ പറഞ്ഞ പാർട്ടി ഇവരാണോ?
ഇവര് തന്നെ.
ആ ഞങ്ങൾ തന്നെ
Nice meeting you. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. കല്യാണം കഴിഞ്ഞവർക്കും കഴിക്കാത്തവർക്കും കല്യാണം കഴിക്കാൻ പോകുന്നവർക്കും കല്യാണം കഴിഞ്ഞ് ബന്ധം വേറെ പിരിഞ്ഞവർക്കും ആർക്ക് വേണമെങ്കിലും ഞാൻ റൂം എടുത്തു തരും. നമ്മുടെ കോണ്ടാക്ട് എങ്ങനെയാണ്? എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം. ആ ആ വരട്ടെ.
ചേട്ടാ, thanks ചേട്ടാ.
ശരി എന്നാ.
ആ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. കണ്ടില്ലേ വ്യൂ കണ്ടില്ലേ? വളരെ പീസ്ഫുൾ ആയ സ്ഥലമാ. ഇതാണ് നിങ്ങൾ താമസിക്കാൻ പോകുന്ന കൊട്ടാരം. വന്നാട്ടെ. ആ ഇതാണ് ഞാൻ പറഞ്ഞ റൂം. ഇതിന്റെ റെന്റ് മുന്നൂറ് രൂപ. ഒരു മാസത്തേക്കല്ല, വെറും ഒരു ദിവസത്തേക്ക്. ഈ ഫർണിച്ചറിനും കിച്ചൺ യൂസ് ചെയ്യുന്നതിനും ഇരുന്നൂറ് രൂപ എക്സ്ട്രാ. മൊത്തത്തിൽ അഞ്ഞൂറ് രൂപ. രാവിലെ വന്ന് കതകിൽ മുട്ടിയാൽ അത് ഞാനായിരിക്കും. Wake up call. നിങ്ങളുടെ പോക്കറ്റിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ഇവിടെ തങ്ങാം, അല്ലെങ്കിൽ ആ റോഡ് സൈഡിൽ കിടക്കേണ്ടി വരും.
ആ വീക്ക്ലി പാക്കേജ് എന്തെങ്കിലും ഉണ്ടോ?
വീക്ക്ലി പാക്കേജോ? നല്ല ഓഫർ ഉണ്ട്. ഒരാഴ്ചത്തെ ക്യാഷ് അഡ്വാൻസ് ആയിട്ട് തരേണ്ടി വരും. ഓക്കെ ആണോ?
അയ്യോ വേണ്ട, ഇത് മതി.
പറയാൻ മറന്നു, for your kind information, stock market പോലെ എന്റെ മൂഡിനനുസരിച്ച് റേറ്റ് കയറിക്കൊണ്ടിരിക്കും.
മൂഡ് നല്ലതാണെങ്കിൽ റെന്റ് കുറയ്ക്കോ?
പിന്നെന്താ സംശയം, കുറയ്ക്കും. മുന്നൂറ് രൂപ കൂട്ടിയിട്ട് നൂറ് രൂപ കുറയ്ക്കും. പിന്നെ ഇവിടെ ഈ വെള്ളത്തിന്റെ പ്രശ്നമുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലായിരിക്കുമല്ലോ അല്ലേ? കുറച്ച് നാൾ ഇവിടെ താമസിക്കുമ്പോൾ അതൊരു പ്രശ്നമേ അല്ലെന്ന് നിങ്ങൾക്ക് തനിയെ മനസ്സിലാവും. ഇന്നത്തെ റെന്റ് അഞ്ഞൂറ്, നാളത്തെ റെന്റ് അഞ്ഞൂറ്. നിങ്ങളുടെ കല്യാണം കഴിയാത്തതുകൊണ്ട് നാനൂറ് രൂപ ടാക്സ്. മൊത്തത്തിൽ ആയിരത്തി നാനൂറ് രൂപ തന്നാൽ ഞാൻ ഇപ്പൊ തന്നെ ഇവിടുന്ന് വണ്ടി വിട്ടേക്കാം.
ഉം. ഉം.
അടിപൊളി, താൻ ആള് ഷാർപ്പാണ് കേട്ടോ.
ഉം.
എന്ന് വെച്ച് ഞാൻ നൂറ് രൂപ തിരിച്ചു തരാതിരിക്കുന്നു വിചാരിക്കണ്ട. ആ ഇതാ ബാക്കി നൂറ് രൂപ. നാളെ വരെ നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. മറ്റന്നാൾ നമുക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ? ആ എങ്ങനെ നോക്കിയാലും മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ് കേട്ടോ.
അതുകൊണ്ട് എന്തെങ്കിലും കൺസെഷൻ ഉണ്ടാവോ? ഞാൻ അകത്തേക്ക് പോട്ടോ.